അള്ളാഹുവേ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിക്കും. സാധിക്കും ബാങ്ക് വിളിക്കുന്ന സമയത്ത് സീരിയലിട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ഇസ്തറുൽ അദാന വൽ ഇഖാമത ബിദ്ദഹബി വൽ ഫിദ്ദത്തി വഹ്ദറു അനിൽ ഇമാമാ. ബാങ്കിനെയും അതിൻ്റെതായ ഇഖാമത്തിനെയും അള്ളാഹുവേ ബാങ്ക് വിളിക്കുന്നവനെയും ഒരിക്കലും നിങ്ങൾ നിസാരമായി കണ്ടുപോകരുത്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്, അള്ളാഹുവേ നമ്മൾ ഓരോരുത്തരും പോയി കിടക്കേണ്ട ഖബറുണ്ടല്ലോ, ആ ഖബറിലെ ശിക്ഷ അള്ളാഹു കാക്കുന്ന മൂന്ന് വിഭാഗമുണ്ട്. ആരൊക്കെ എന്നറിയോ? നാളെ പോയി കിടക്കേണ്ട ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്ന മൂന്ന് വിഭാഗക്കാരാരാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒന്നാമത്തത് ഷഹീദാണ്, രണ്ടാമത്തത് ബാങ്ക് വിളിക്കുന്നവരാണ്, മൂന്നാമത്തത് ആരെന്നറിയോ? വെള്ളിയാഴ്ചയുടെ രാവോ പകലോ മരിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ബാങ്ക് വിളിക്കുന്നവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ബാങ്ക് വിളിക്കുന്നവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? നാളെ മരിച്ചുകൊണ്ട് ഖബറിലേക്ക് പോയി കിടക്കുന്ന സമയത്ത് എല്ലാവരും ഭയപ്പെട്ടിരുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിൽ അള്ളാഹു ഒരിക്കലും അവന് അദാബ് കൊടുക്കില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ബാങ്ക് വിളി കേട്ടിട്ട് പോലും നമ്മുടെ സംസാരം നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവര്, മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് അല്ലാഹുവേ പാട്ടും സംഗീതങ്ങളുമായി കടന്നു വരുന്നവര്, എന്നെ പ്രിയപ്പെട്ടവരെ മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പോലും അല്ലാഹുവേ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെതായ ശബ്ദം കുറച്ച് വെച്ചുകൊണ്ട് കാണുന്നവര്, നാളെ നിങ്ങൾ പോയി കിടക്കുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിനെ കുറിച്ച് നിങ്ങൾ വല്ലാതെ മറന്നു പോയോ ഉമ്മ? നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് അസ്രായേൽ വന്നുകൊണ്ടതാ റൂഹ് പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന രംഗം, എന്റെ പ്രിയപ്പെട്ട ഉമ്മ നീ അതാ കാണുന്നില്ലേ പെങ്ങളെ? അല്ലാഹുവേ, അസ്രായേൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചുകൊണ്ട് ഖബറിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു പോകേണ്ടവരാണ്. ആ ചിന്തയില്ലാത്തത് കൊണ്ടല്ലേ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് മൗനം പാലിച്ചിട്ട് ബാങ്കിന് മറുപടി കൊടുക്കുന്നവരുണ്ടല്ലോ, അവർ നാളെ ഖബറിലേക്ക് പോകുമ്പോ, അതല്ലാതിനു മുമ്പ് അസ്രായേൽ വന്നുകൊണ്ട് റൂഹ് പിടിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള തൗഫീഖ് അല്ലാഹു കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാ പറയാ ബാങ്ക് വിളിക്കുന്ന സമയത്ത് മിണ്ടാതിരുന്ന് അതിന് അതിന് മറുപടി പറയാ പറയാ. അങ്ങനെയുള്ളവർക്ക് ദിക്ർ പറയാൻ കഴിയും മരിക്കുന്ന സമയം. അല്ലാത്തവർക്ക് ലതലജലജ ലിസാനുഹു, അവന്റെ നാക്ക് പിടപെടയ്ക്കും, അവനിക്ക് ദിക്ർ ചൊല്ലാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ അവനിക്ക് കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.